കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിന്റെയും കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിൻ മൂന്നാം ഘട്ടത്തിന്റെ ഉദ്ഘാടനം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കോഴിമല ഗവൺമെന്റ് എൽ പി സ്കൂളിൽ വെച്ചാണ് മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന്റെ മൂന്നാം ഘട്ട ഉദ്ഘാടനം നടന്നത്. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അപ്പം വരുന്ന തലമുറയെങ്കിലും നല്ല രീതിയിൽ നമ്മുടെ പൊതുശുചിത്വം പാലിക്കുന്നതിന്റെ ഭാഗമായി നമ്മുടെ വീടുകളിൽ നിന്ന് തുടങ്ങി നമ്മുടെ ഗ്രാമത്തിൽ അവസാനിക്കുന്ന, അല്ലെങ്കിൽ രാജ്യത്തിൽ അവസാനിക്കുന്ന രീതിയിലുള്ള പരിപാടികൾ നിരന്തരമായി ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് മാലിന്യത്തെ മാറ്റാൻ സാധിക്കുകയുള്ളൂ. കാര്യം രണ്ടു തരം മാലിന്യങ്ങളാണ്, ജൈവ മാലിന്യങ്ങളും അജൈവ മാലിന്യങ്ങളും എന്നൊക്കെ നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. അപ്പം ജൈവ മാലിന്യങ്ങളെല്ലാം വീട്ടിൽ തന്നെ സംസ്കരിക്കുകയും അജൈവ മാലിന്യങ്ങൾ അത് തരംതിരിച്ച് ഹരിതകർമ്മസേനാംഗങ്ങൾക്ക് കൈമാറുക എന്നുള്ള പ്രവൃത്തികളൊക്കെ ആരംഭിച്ചിട്ട് കുറെ നാളുകളായി. പക്ഷെ ഇത് നമ്മളിന്നും ചില സ്ഥലങ്ങളിലോട്ട് കടന്നു പോകുമ്പോഴാണ് നമ്മൾ തുടങ്ങിയ സ്ഥലത്ത് തന്നെ നിൽക്കുന്ന ഒരു ദയനീയ കാഴ്ചയാണ് കണ്ടുവരുന്നത്. അപ്പം എന്റെ പ്രിയപ്പെട്ട മക്കളോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ വീട്ടിൽ നിന്ന് നമുക്ക് തുടങ്ങാം. വീട്ടിലെ മാലിന്യങ്ങൾ ഒരു കാരണവശാലും പുറത്തേക്ക് വലിച്ചെറിയാതെ.
കേരള സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിൻ മൂന്നാം ഘട്ടം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പത്തൊമ്പത് മുതൽ നവംബർ ഒന്ന് വരെയാണ് നടക്കുന്നത്. ഈ കാലയളവിൽ പഞ്ചായത്തിലെ പതിനാറ് വാർഡുകളിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്താനാണ് തീരുമാനം. എല്ലാ മാസവും മൂന്നാമത്തെ വെള്ളിയാഴ്ച സ്കൂളുകൾ, കോളേജുകൾ, സർക്കാർ ഓഫീസുകൾ, പൊതുസ്ഥാപനങ്ങൾ എന്നിവയും എല്ലാ മാസവും മൂന്നാമത്തെ ശനിയാഴ്ച പൊതുസ്ഥലങ്ങൾ ജനകീയ പങ്കാളിത്തത്തോടെ ശുചീകരിക്കാനുമാണ് പരിപാടി. ഗ്രാമപഞ്ചായത്ത് അംഗം വി ആർ ആനന്ദൻ പരിപാടിയിൽ അധ്യക്ഷനായിരുന്നു. കോഴിമല രാജാവ് രാമൻ രാജമന്നാൻ മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി സിമി ജോർജ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജലജ വിനോദ്, ഗ്രാമപഞ്ചായത്ത് അംഗം റോയി Everest, school H M Lekha Thomas, I C D S supervisor Sneha Xavier, health ഇൻസ്പെക്ടർമാരായ അനീഷ് Joseph, Vijitha V S, Nikita P Sunil തുടങ്ങിയവർ സംസാരിച്ചു.